നമസ്കാരം. അമേരിക്കയിൽ കടുത്ത സാമ്പത്തിക അരക്ഷിതാവസ്ഥ എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. സർക്കാർ വകുപ്പുകൾക്ക് ശമ്പളമടക്കം ചെലവുകൾക്ക് പണം ലഭിക്കാതെ വന്നതോടുകൂടിയാണ് യു എസിൽ കടുത്ത സാമ്പത്തികമായ അനിശ്ചിതാവസ്ഥയിലേക്ക് നീങ്ങുന്നത്. ലക്ഷക്കണക്കിന് ആളുകൾക്ക് ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്ന പദ്ധതിക്ക് പണം നൽകില്ലെന്ന പ്രസിഡന്റ് ട്രംപിന്റെ നയം ഡെമോക്രാറ്റുകൾ ചെറുത്തതോടുകൂടിയാണ് യു എസ് സെനറ്റിൽ ധനബില്ലുകൾ പാസ്സാകാതെ വന്നത്. ഇതോടുകൂടി അടച്ചിടൽ ഈ മാസം ഒന്നിന് പ്രാബല്യത്തിൽ വരികയും ചെയ്തു. നേരത്തെ തന്നെ അടച്ചിടൽ പ്രക്രിയയിലേക്ക് രാജ്യം നീങ്ങുന്നു എന്ന സൂചനകൾ ലഭിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം അത് പൂർണ്ണമായി എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതോടെ ഏഴര ലക്ഷത്തോളം ജീവനക്കാർ ശമ്പളമില്ലാത്ത അവധിയിലായി. പ്രതിസന്ധി തുടർന്നാൽ ഇവരിലേറെ പേർക്കും ജോലി നഷ്ടപ്പെടും എന്ന സൂചനയും vice president J D Vance നൽകിയിട്ടുണ്ട്. അവശ്യ സാധനങ്ങൾ, അവശ്യ സേവനങ്ങൾ ഒഴികെയുള്ള വകുപ്പുകളെയാണ് നിലവിൽ ഈ പ്രതിസന്ധി കാര്യമായി ബാധിക്കുക. പാസ്പോർട്ട് ഓഫീസുകൾ, മ്യൂസിയങ്ങൾ, പാർക്കുകൾ തുടങ്ങിയവ വരും ദിവസങ്ങളിൽ അടച്ചിടും. അടച്ചിടൽ തുടർന്നാൽ മറ്റു വകുപ്പുകളിലും ശമ്പളം മുടങ്ങുന്ന അവസ്ഥയിലേക്കാണ് നീങ്ങുന്നത്. ഇതിനിടെ ജീവനക്കാരുടെ എണ്ണം കുറയ്ക്കുകയെന്ന ട്രംപ് സർക്കാരിന്റെ നയത്തിന്റെ ഭാഗമായി പല വകുപ്പുകളും ജീവനക്കാരെ കൂട്ടത്തോടെ പിരിച്ചുവിടാനും തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ സെനറ്റിൽ തുടർച്ചയായ വോട്ടെടുപ്പുകളിൽ അമ്പത്തിനാല് എന്ന നില, അമ്പത്തിനാല് അമ്പത്തഞ്ച് അമ്പത്തിനാല് എന്ന നില തുടരുകയാണിപ്പോൾ. ധനബില്ലുകൾ പാസ്സാകാൻ അറുപത് ശതമാനം വോട്ടെങ്കിലും വേണം. ആ ഒരു സ്ഥിതിയിലാണ് അമ്പത്തി അഞ്ച് അമ്പത്തിനാല് എന്ന നിലയിലേക്ക് ഇപ്പോൾ ആ വോട്ടെടുപ്പ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ ബറാക്ക് ഒബാമയുടെ ഭരണകാലത്തും സമാനമായ ഒരു അടച്ചിടൽ വേണ്ടി വന്നിരുന്നു. അന്നും ആരോഗ്യ ഇൻഷുറൻസ് തന്നെയായിരുന്നു തർക്കവിഷയം. ഇപ്പോഴും അതുതന്നെയാണ് തർക്കവിഷയം. എന്നാൽ അതിൽ കടുത്ത പിടിവാശിയിലാണ് ട്രംപ് എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന സൂചനകൾ.